ഹായ് ഫ്രണ്ട്സ്, ഇതൊരു റിയാക്ഷൻ വീഡിയോ ആണ്. എന്താണ് റിയാക്ട് ചെയ്യുന്നതല്ലേ? മീനിനെ നീന്തൽ പഠിപ്പിക്കും തീ തുപ്പുന്ന ഡ്രാഗൺ കുഞ്ഞു മുതൽ എൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ എൻ്റെ പേര് തന്നെയാണ് അബ്ദുൽ സമദ് മണ്ണടി എന്നാണ്. അത് ഞാൻ നിക് നെയിമായിട്ട് ചിന്ത എന്നും കൊടുത്തിട്ടുണ്ട്. ഈ ചിന്ത എന്നുള്ളത് എൻ്റെ തൂലിക നാമമാണ്. ഞാൻ അറിയപ്പെടുന്നത്, കൂടുതൽ ആളുകൾക്കും അറിയപ്പെടുന്നത് ചിന്ത എന്ന് പറയുമ്പോഴാണ്. നമ്മൾ ഈ എഴുത്തിന്റെ ലോകത്ത് നിൽക്കുന്ന ആളുകളായതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളും എന്നെ അറിയപ്പെടുന്നത് ചിന്ത എന്ന് തന്നെയാണ്. ഞാൻ ആ രീതിക്ക് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്, ആളുകൾ എന്നെ തിരിച്ചറിയുന്നതൊക്കെ. അപ്പോൾ ഞാൻ ചിന്ത എന്ന് പേരിട്ടിട്ട് എന്തോ എന്നെ ഒന്ന് രണ്ട് വീഡിയോ ഈ YouTube ഇൽ തന്നെ ഇട്ടിട്ടുണ്ട്. ഗാങ് ബാബി മസ്ജിദ് വിഷയത്തിൽ, താജ്മഹൽ വിഷയത്തിൽ, ബാബരി വിഷയത്തിലൊക്കെ എൻ്റെ പ്രതികരണം ഈ നിങ്ങൾ എൻ്റെ ചാനലിൽ തന്നെ ലഭ്യമാണ്. അതൊക്കെ എടുത്തിട്ട് ഇവൻ തീവ്രവാദിയാണ്, ഇവൻ ഭീകരവാദിയാണ്, ഇവൻ വർഗീയവാദിയാണ്, ഇവൻ മതം പറയുകയാണ്, തുപ്പുകയാണ്, തിന്നുകയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ റിയാക്ഷനിലേക്ക് പോവാം. അപ്പോൾ ആദ്യം നമ്മുടെ ഇൻസ്റ്റയിൽ വന്ന കമന്റുകളാണ്. ഇൻസ്റ്റയിൽ വന്ന കടുപ്പ്: അടുപ്പ് കത്തിക്കാനായി ഡ്രാഗൺ കുഞ്ഞുങ്ങളെ വിൽക്കപ്പെടും, അപ്പം തിന്നുമ്പോൾ കുഴി എണ്ണി കൊടുക്കപ്പെടും, പെയിന്റ് അടിച്ച വീട്ടിലെ പെയിന്റ് തിരിച്ച് ബക്കറ്റിലാക്കി തിരിച്ചു കൊടുക്കുന്നതിന് ബന്ധപ്പെടുക, മിതമായ നിരക്കിൽ കരിമീൻ അറിയാതെ കരിമീന്റെ കരി തുടച്ചു കൊടുക്കുന്നു, പ്ലാസ്റ്റിക് സഞ്ചി ഉപയോഗിച്ച് സർജറി ചെയ്ത് കൊടുക്കുന്നു, തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുന്നു, വീട് പണി പൂർത്തിയാക്കി കൊടുക്കുന്നു, തലച്ചോറില്ലാത്തവർക്ക് പൊതിച്ചോറ് വാങ്ങിക്കൊടുക്കാൻ വിളിക്കുക, കരിമീനിൽ നിന്ന് കരിയെടുത്ത് കൊടുക്കുന്നു, ഓക്കെ, പൂവൻ കോഴിയെ കുളത്തിലിട്ട് കുളക്കോഴിയാക്കി കൊടുക്കുന്നു, വെളിച്ചെണ്ണയിൽ നിന്നും വെളിച്ചമുണ്ടാക്കുന്നു, ദോശമാവിൻ്റെ തൈകൾ കുറഞ്ഞ നിരക്കിൽ കൊടുക്കുന്നു, എട്ടുകാലിയുടെ വിരലുകൾ ടൂട്ടസ് ഇട്ട് കൊടുക്കാൻ ബന്ധപ്പെടുക. ടൂട്ടസ് കൂട്ടസ് ആണല്ലേ. ഓക്കെ, അതൊക്കെയാണ് പ്രധാന കാര്യം. ഇനി നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് വന്നാൽ ഞാൻ നിങ്ങൾക്ക് സ്ക്രീനിൽ തരാം. വർഗീയ വിഷം തുപ്പുന്ന ഇവന്റെ ഫേക്ക് നെയിം ഡോക്ടർ ചിന്ത. നമ്മൾ ഈ ആയുർവേദവും അതുപോലെ തന്നെ ഡോക്ടറേറ്റ് എടുക്കാനൊക്കെ ഉള്ള ശ്രമവും അങ്ങനെ ആ ഭാഗമായിട്ട് അതിന്റെ പിന്നാലെ റിസർച്ചൊക്കെ ആയിട്ട് നടന്ന സമയത്ത് നമ്മൾ പേരിൻ്റെ ഒപ്പം ഡോക്ടർ എന്നുള്ളത് ഇത് ചേർത്തിട്ടുണ്ടായിരുന്നു. ഞാനിതുവരെ അത് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ആ പേര് കുറച്ചാൾ കിടന്നു പോയി. അതാണ് ഇത് ഡോക്ടർ ചിന്ത. പക്ഷെ ഞാൻ വേറെ ആളുടെ ചെന്നിട്ട് പറഞ്ഞിട്ടില്ല ഡോക്ടർ ചിന്തയാണ്, ചിന്ത എന്നാണ് പറയാറ്. അപ്പോൾ ഗ്യാൻഭാവി വിഷയത്തിൽ ഇട്ടതാണ് കേട്ടോ അവരെ ചൊടിപ്പിച്ചത്. അത് വർഗീയ വിഷം തുപ്പുന്നു. ആ വീഡിയോ പോലും കണ്ടു കാണത്തില്ല. വീഡിയോ കണ്ടാൽ അത് വർഗീയതയാണെന്ന് പറയുന്നത് ഫാക്റ്റാണെന്ന് പറയുന്നത് ചെക്ക് ചെയ്യും. ഞാൻ പറയുന്നത് രാജ്യത്തൊരു നിയമമുണ്ട്. രാജ്യത്തെ നിയമം എന്ന് വെച്ചാൽ മുമ്പ് 97-ന് ശേഷം ആളുടെ കയ്യിലാണോ, അപ്പൊ പള്ളി ആളുടെ കയ്യിലാണോ അവർക്ക്, അമ്പലം ആളുടെ കയ്യിലാണോ അവർക്ക്, അങ്ങനൊരു നിയമം രാജ്യത്തുണ്ട്, സ്റ്റാറ്റസ് കോഡ് എന്ന് പറയുന്നത്. അതിനെക്കുറിച്ചാണ് സംസാരിച്ചത്. അതുപോലും കാണാതെ വേറൊരുത്തൻ മതം പറഞ്ഞെങ്കിലും വൈറലാവാൻ സമ്മതിച്ചുകൂടെന്ന് വീഡിയോ കണ്ടു കാണത്തില്ല.
അടുത്തവൻ അവൻ തന്നെ ഈ പോസ്റ്റ് ഇട്ടവൻ തന്നെ സ്വയം ഡോക്ടർ ചിന്ത ടപ്പർ റോളി. എന്തോ ഞാൻ നിന്നെയൊക്കെ ചികിത്സിക്കാൻ വന്നോടാ, അത് ഞാൻ നിന്നെ ചികിത്സിക്കാൻ വന്നു, അല്ലെ ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞു ഡോക്ടറാണ്, നിന്റെ നരമ്പ് രോഗത്തിന് ഞാൻ ചികിത്സിക്കാന്ന് പറഞ്ഞു. അൽത്തോ ഈ ഡോക്ടർ എങ്ങനെ കിട്ടി? ഞാൻ നിങ്ങൾക്കൊന്നും വന്ന് ഞാൻ ഡോക്ടർ എന്ന് പറഞ്ഞിട്ടില്ല. ഡോക്ടറേറ്റിന്റെ ഭാഗമായിട്ട് എന്റെ റിസർച്ചും കാര്യമായിട്ട് അഥവാ പേരിനൊപ്പം ചേർത്തു. അല്ല ഞാൻ നിന്റെ അടുത്തൊക്കെ വീട്ടിൽ വന്ന് പറഞ്ഞു ഡോക്ടറാണെന്ന്. ആ ഒരു ഇത് അതാ വാട്സപ്പിൽ ഇട്ടു, അത്രയേ ഉള്ളൂ. അല്ലാതെ ഒരുത്തൻ്റെ അടുത്ത് ഞാൻ ഡോക്ടറാണെന്ന് പറഞ്ഞിട്ടുമില്ല, ഇതും പറഞ്ഞിട്ടില്ല. എൻ്റെ അടുത്ത് പരിചയപ്പെടുന്നിടത്തൊക്കെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാറുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഒരു വേറൊരാൾ എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇതിലെവിടെ വർഗീയ വിഷയം, വർത്തമാന കാലത്ത് എല്ലാവരും ചർച്ച ചെയ്യുന്ന കാര്യമല്ലേ എന്ന് പറയുന്നു. അപ്പോൾ അവൻ പറയാണ്, അവൻ പറയുന്ന വർഗീയതയാണത്രേ. ഗ്യാൻവാപി വിഷയത്തിൽ എൻ്റെ പ്രതികരണം വർഗീയതയാണത്രേ. ഞാൻ ചിന്ത എന്നുള്ള പേരിട്ടിട്ട് വാട്സപ്പിൽ പോകുന്നതുകൊണ്ട് എനിക്കവിടെ എന്തോ സ്പെഷ്യൽ ആനുകൂല്യം കിട്ടും, എൻ്റെ പേര് മുസ്ലിം നാമം ഇട്ടാൽ ആനുകൂല്യം എനിക്ക് കിട്ടത്തില്ല, അബ്ദുൽ സമദ് എന്ന് പറഞ്ഞാൽ ആനുകൂല്യം കിട്ടത്തില്ല, ചിന്ത എന്ന് പറഞ്ഞാൽ വേറെ എന്തോ കിട്ടും. ചിന്താ ജെറോമിനെ നാട്ടുകാരൊക്കെ കൂടെ തോളുന്ന എല്ലാവരും കാണുന്നുണ്ടല്ലോ, ഭയങ്കര കിട്ടല കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മതം അപ്പൊ നമ്മൾ ഈ കമന്റ് ഇട്ടാൾ പറയുന്നത് മതം പറയുന്ന രാജ്യത്ത് മതം പറഞ്ഞ് രാജ്യം ഭരിക്കുമ്പോൾ ഇതെന്ത് നിസ്സാരമെന്ന് ചോദിക്കുമ്പോൾ വേറെ എഴുത്തൻ ഇവൻ ഏത് അണ്ടിമുക്കിലെ ഡോക്ടറാണെന്ന്, ഇവനെ ഞാൻ ഇവന്റെ വീട്ടിൽ പോയി ചികിത്സിക്കാൻ, ഇവന്റെ നരമ്പ് രോഗത്തെ ഞാൻ ചികിത്സിക്കാൻ പോയ പോലെ ഇവൻ പറയുന്നത്. അത് എല്ലാവരും കേൾക്കെ ഉറക്കെ പറഞ്ഞു തന്നെയല്ലേ വോട്ട് ചോദിച്ച് ഭരിക്കാൻ കയറുന്നത്, ഒളിച്ചു വെച്ച് മതേതര കുപ്പായം അണിഞ്ഞത്. ഞാൻ ഇതിനകത്ത് എവിടെ മതം പറഞ്ഞിട്ടുള്ളത്? ഞാൻ നിയമമാണ് പറഞ്ഞിട്ടുള്ളത്. എനിക്ക് ഞാൻ നിന്റെ അടുത്ത് വന്ന് പറഞ്ഞോ നരമ്പാ? ഇല്ല. ഇത് ചിന്ത എന്ന പേര് സ്വന്തം പേര് മറച്ചു വെച്ച് ചിന്ത എന്ന പേര് എവിടുന്ന് വന്നു എന്ന് ഒരാൾ ചോദിക്കുക. അപ്പോൾ അതിന്റെ താഴെ ഈ പോസ്റ്റ് ഇട്ടാ പറയുന്ന ഡോക്ടർ ചിന്ത MBBS എന്ന്. ഞാൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ട് MBBS ആണെന്ന്? ഞാൻ പറഞ്ഞിട്ടില്ല. ഒരു തേങ്ങാ പുണ്ണാക്കും അറിയത്തില്ല. എൻ്റെ ഫേസ്ബുക്കിന്റെ ഇവിടെ വെക്കാം, ഫേസ്ബുക്കിൽ അങ്ങനെ പേര് കൊടുത്തേക്കുന്നത് കാണണേ. ചിന്ത എന്നത് അന്യമതസ്ഥന്റെ പേരാണെന്ന് തോന്നുന്നില്ല, പേരിലൊക്കെ ഇപ്പൊ മതമുണ്ടോ അങ്ങനെ ചോദിക്കുന്നുണ്ട് നമ്മുടെ. അത് ഇത് ചോദിക്കുന്നത് അവന്റെ സിക്സിന്റെ മോന് ഫെലിനാഥ് എന്നാ പേരിട്ടേക്കുന്നത്. അയാളുടെ ജാതി. ഈ ചിന്ത എങ്ങനെ പേര് വന്നതെന്ന് വെച്ചാൽ നമ്മൾ പഠിക്കുന്ന സമയം തൊട്ട് തന്നെ ഞാൻ എൻ്റെ തൂലികാ നാമമായിട്ട് സ്വീകരിച്ചതാണ്. അപ്പൊ എൻ്റെ നാട്ടിൽ പോയിട്ട് എന്നെ ചോദിച്ചാൽ എൻ്റെ വീട് കാണിച്ചു തരും. ഇതൊന്നും അറിയാതെ വീഡിയോയും കാണാതെ വേറെ ഒരുത്തൻ ഞാൻ ചിന്ത എന്ന് വിളിക്കുന്ന നിർത്തി അബ്ദുൽ സമദ് എന്ന് വിളിക്കും. ഈ പറയുന്നവൻ എന്നെ വിളിച്ചിട്ടേ ഇല്ല. അതാ രസം. എന്നെ പേരും വിളിച്ചിട്ടില്ല, ഒന്നും വിളിച്ചിട്ടില്ല. ഇത് കണ്ടിട്ട് പുള്ളിക്കാരൻ ഞാൻ മെസ്സേജ് അയച്ചു, ഒരു റിപ്ലൈ ഇല്ല. അതങ്ങനെ ഒരു മണ്ടൻ. കുറെ വിവരക്കേടുകൾ വരുന്നുണ്ട്. അങ്ങനെ മീനിന് നീന്തൽ പഠിപ്പിച്ചു കൊടുക്കുന്നവർ മുതൽ വീഡിയോ കണ്ടിട്ട് വർഗീയവാദി ഭീകരവാദിയാക്കുന്ന മനുഷ്യർ വരെ നമ്മുടെ കമന്റ് ബോക്സിലും ചുറ്റിനും ഉണ്ട് എന്ന് പറയാണ്. ഞാൻ ഈ പറയുന്ന ഒരു നരമ്പന്റെ അടുത്തും ഞാൻ പോയിട്ടില്ല. മറ്റേതൊക്കെ കോമഡിയാന്ന് പറയാൻ ചുമ്മാ വർഗീയവാദിയാക്കാൻ പറ്റില്ല. വീഡിയോ പൂർണ്ണമായിട്ട് കാണുക, അതിലെന്ത് വർഗീയതയാണെന്ന് പറഞ്ഞാൽ അത് പറ. ഗ്യാൻവാപി വിഷയത്തിൽ ഞാൻ പറഞ്ഞതിൽ എന്താണ് വർഗീയത എന്ന് നിങ്ങൾ താഴെ ചൂണ്ടിക്കാണിക്കുക. ബാക്കി നമുക്ക് അവിടെ സംസാരിക്കാം. അല്ലാതെ അവിടുന്ന് ഇവിടുന്ന് കുറെ സാധനം എടുത്തിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് ഇട്ട് അവിടെ ഇവിടെ കൊണ്ടുപോയിട്ട് വർഗീയവാദിയാ മറ്റവനാണൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആ പണി ഏശത്തില്ല.
പ്രൂഫ് ഉൾപ്പെടെ നിങ്ങൾ കാണിച്ചു. എൻ്റെ പേര് അബ്ദുൽ സമദ് എന്നാണ്. ഞാനത് കുറച്ചുകൂടെ വികസിപ്പിച്ച് Chintha Abdul samad Saleem Rawther Mannadi അങ്ങനെയാണ് എൻ്റെ സുഹൃത്തുക്കളോട് പറയുന്നത്. എൻ്റെ ഫേസ്ബുക്കിൽ എൻ്റെ പേര് തന്നെയാണ്. എൻ്റെ ഇൻസ്റ്റയിൽ Chintha Abdul samad Saleem എന്നാണ് എൻ്റെ ഇൻസ്റ്റ ID. ഞാൻ ഇതിൻ്റെയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അല്ലാതെ ആ വീഡിയോ കണ്ടിട്ട് പോലുമില്ല, വീഡിയോ സ്ക്രീൻഷോട്ട് എടുത്ത് അബ്ദുൽ സമദ് എന്ന് പേരുള്ളവൻ ചിന്ത ഇട്ടിട്ട് എന്താ പ്രിവിലേജ്? എന്ത് പ്രിവിലേജ് ആണോ? ഒരു പേരിലൊക്കെ എന്ത് പ്രിവിലേജ് ഇരിക്കുന്നു? ഒരു പ്രിവിലേജ് പേരിലല്ല, നമ്മുടെ പ്രവർത്തനത്തിലും നമ്മുടെ സ്വഭാവത്തിലുമാണ് നമുക്ക് പ്രിവിലേജ് കിട്ടുന്നത്. നമ്മുടെ പ്രവർത്തന മേഖലയിൽ നമ്മൾ പ്രവർത്തിക്കുന്നതിലൂടെയാണ് നമുക്ക് പ്രിവിലേജ് കിട്ടുന്നത്. അതൊരു തേങ്ങാ പുണ്ണാക്കും അറിയാതെ ഇങ്ങനെയൊന്നും സംസാരിക്കാൻ പറ്റില്ല.